നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. സീസണിന്റെ പാതി വഴിയിൽ ഡെസ് ബെക്കിംഗ്ഹാം എന്ന പരിശീലകൻ ടീം വിട്ടതിന് പിന്നാലെ ഗ്രേഗ് സ്റ്റിവാർട്ട്, നാസർ അൽ ഹയാത്തി തുടങ്ങിയ അറ്റാക്കിംഗ് തേർഡിലെ മിന്നും താരങ്ങളെ റിലീസ് ചെയ്ത Mumbai city FC പുതിയ പരിശീലകൻ പീറ്റർ ക്രാക്റ്റിക്ക് കീഴിൽ ഇന്ത്യൻ ഫുട്ബോളിലെ പരിചയ സമ്പത്ത് തന്നെ കൈമുതലായുള്ള താരങ്ങളെ തേടുമ്പോൾ സ്പാനിഷ് അറ്റാക്കിംഗ് സെൻസേഷൻ മുൻ FC Goan താരം ഐക്കർ ഗ്രക്സേനയെ ടീമിലെത്തിക്കാനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സ്പാനിഷ് തേർഡ് ഡിവിഷൻ ക്ലബ്ബ് Real മൂർഷ്യയുമായി കഴിഞ്ഞ ദിവസം മ്യൂച്വൽ കോൺട്രാക്ട് ടെർമിനേഷൻ നടത്തിയ ഐക്കർ മുംബൈ സിറ്റി FCയുമായി ഇനീഷ്യൽ ടേം അഗ്രി ചെയ്തെന്നും ഫൈനൽ പേപ്പർ വർക്കുകൾ ഉടൻ പൂർത്തിയാക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി ഖേൽനാവ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഐക്കറിന് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് രണ്ടാം വരവിനായി അവസരമൊരുങ്ങുകയാണ്. FC ഗോവയ്ക്കൊപ്പം 23 മത്സരങ്ങളിൽ നിന്നായി 13 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുള്ള ഐക്കർ വിങ്ങറായും സെൻട്രൽ ഫോർവേഡായും ഒരുപോലെ തിളങ്ങാൻ കെൽപ്പുള്ള താരം കൂടിയാണ്. സ്പാനിഷ് ഫുട്ബോളിലെ വലിയ പരിചയ സമ്പത്തിന് പുറമെ ഗ്രീസിലും പോളണ്ടിലും ഓസ്ട്രേലിയയിലും പന്ത് തട്ടിയ പരിചയവും ഇന്ത്യൻ ഫുട്ബോളിലെ മുൻപരിചയവും തന്നെയാണ് ഐക്കറിന്റെ കരുത്തെങ്കിൽ ഐക്കറിന്റെ ഇന്ത്യൻ ഫുട്ബോളിലേക്കുള്ള രണ്ടാം വരവ് കാണാനാവുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം.